എറണാകുളം ജില്ലയിൽ പാലാരിവട്ടം അടുത്ത് ചെമ്പുമുക്ക് ബസ് റൂട്ടിൽ നിന്ന് അര കിലോമീറ്റർ മാറി ഒരു മനോഹരമായ വില്ല പ്രൊജക്റ്റിലെ വീടുകളുടെ വിശേഷങ്ങളുമായാണ് Wonderful Properties ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. EDAPALLY 2 കിലോമീറ്ററും കാക്കനാട് സിവിൽ സ്റ്റേഷനിലേക്കും പാലാരിവട്ടം ടൗണിലേക്കും 3 കിലോമീറ്റർ, കലൂരിലേക്ക് 4.5 കിലോമീറ്ററും INFOPARK 6 kilometre, Vyttila 7 കിലോമീറ്ററും തൃപ്പൂണിത്തുറയിലേക്കും കടവന്ത്ര ടൗണിലേക്കും 9 കിലോമീറ്റർ ആകുന്നു. ഈ വില്ല പ്രൊജക്റ്റിൽ 4 വില്ലകളാണ് വരുന്നത്. അതിൽ ഒരു വില്ല ഓൾറെഡി സോൾഡ് ഔട്ട് ആയി കഴിഞ്ഞു. 5 സെൻറ്റ് മുതൽ 6.5 സെൻറ്റ് വരെയും 2730 സ്ക്വയർ ഫീറ്റ് തുടങ്ങി 3350 സ്ക്വയർ ഫീറ്റ് വരെയുള്ള വീടുകളാണ് ഈ വില്ല പ്രൊജക്റ്റിലുള്ളത്. ഇനി നമുക്ക് ഈ വില്ല പ്രൊജക്റ്റിലെ ഒരു വീടൊന്ന് പരിചയപ്പെടാം. 5 സെൻറ്റിൽ 2800 സ്ക്വയർ ഫീറ്റിൽ 4 bedroom bath attached plus study room, maid room, maid toilet, kids pool തുടങ്ങി എല്ലാ സൗകര്യത്തോടും കൂടിയാണ് ഈ വില്ല നിർമ്മിച്ചിരിക്കുന്നത്. കൊമേർഷ്യൽ പ്ലോട്ടുകൾ, വില്ല പ്ലോട്ടുകൾ, വില്ലകൾ, ഇൻഡിപെൻഡൻറ്റ് ഹൗസസ് എന്നിവ വിൽക്കുന്നതിനും വാങ്ങുന്നതിനുമായി ഞങ്ങളെ സമീപിക്കുക. വീടിന് മുന്നിലായിട്ട് 2 വലിപ്പമുള്ള കാർ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. കൂടാതെ സൈഡിലായിട്ട് ഗാർഡനൊക്കെ സെറ്റ് ചെയ്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. വീടിന് ചുറ്റും അത്യാവശ്യം സെറ്റ് ബാക്കോട് കൂടിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. 1.5 കിലോമീറ്റർ ചുറ്റളവിൽ സ്കൂളുകൾ, കോളേജുകൾ, അമ്പലങ്ങൾ, പള്ളികൾ, ഹോസ്പിറ്റലുകൾ എന്നിവ എല്ലാം ചുറ്റിപ്പറ്റി കിടക്കുന്ന പ്രദേശത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ വീട്ടിൽ വാട്ടർ സോഴ്സിനായി ശുദ്ധമായ കിണർ വെള്ളവും KWA water connection available ആണ്. ഫ്ലഡ് ബാധിക്കാത്ത ഏരിയയിലാണ് ഈ മനോഹരമായ വീട് സ്ഥിതി ചെയ്യുന്നത്. വീടിന് മുന്നിലെത്തിക്കഴിഞ്ഞാൽ സിറ്റ് ഔട്ട് കാണാം. ഈ വീടിൻ്റെ 80% വർക്ക് പൂർത്തിയായി കഴിഞ്ഞിട്ടുള്ളൂ. ഡോർ തുറന്ന് നേരെ ചെല്ലുന്നത് അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ഗസ്റ്റ് ലിവിങ് ഏരിയയിലേക്കാണ്. ഡബിൾ ഹൈറ്റിലാണ് ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. 18 അടി നീളവും 13 അടി വീതിയുമാണ് ലിവിങ് ഏരിയ സൈസ് വരുന്നത്. നേരെ കാണുന്ന ഭിത്തിയിൽ TV യൂണിറ്റിനുള്ളൊരു പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. ലിവിങ് ഏരിയ നേരെ ചെല്ലുന്നത് ഏകദേശം 12ഓളം ചെയർ ഒരുമിച്ചിട്ടിരിക്കാൻ പറ്റാവുന്ന രീതിയിലുള്ളൊരു ഡൈനിങ് ഏരിയ സ്പേസിലേക്കാണ്.
ഡൈനിങ് ഏരിയയിൽ നിന്ന് ബെഡ്റൂമിലേക്ക് പോകുന്ന വഴിക്ക് ഒരു ഭാഗത്തേക്ക് ഒതുങ്ങിയാണ് table top wash counter set ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ ഫസ്റ്റ് ബെഡ്റൂം പരിചയപ്പെടാം. 13.5 അടി നീളവും 10 അടി വീതിയുമാണ് ബെഡ്റൂം സൈസ് വരുന്നത്. കോർണറിലേക്ക് ഒതുങ്ങി വാർഡ്രോബ് കാണാം. അറ്റാച്ച്ഡ് ബാത്റൂം ആകുന്നു. ഈ വീടിൻ്റെ ഫിറ്റിങ്സും സാനിറ്ററീസായി വരുന്നത് ജാഗുവാർ ബ്രാൻഡാണ്. ടൈലിനായി ഉപയോഗിച്ചിരിക്കുന്നത് കജാരിയ ടൈൽസ് ആണ്. ഇനി നമുക്ക് ഈ വീടിൻ്റെ സെക്കൻഡ് ബെഡ്റൂം പരിചയപ്പെടാം. 13 അടി നീളവും 10 അടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. കോർണറിലേക്ക് ഒതുങ്ങി ഒരു വാർഡ്രോബ് കാണാം. അറ്റാച്ച്ഡ് ബാത്റൂം ആകുന്നു. ഈ വീടിൻ്റെ മെയിൻ ഡോറൊക്കെ തേക്കാണ്. അകത്തെ ഡോറൊക്കെ വരുന്നത് മഹാഗണിയിലാണ്. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റാണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്. കിച്ചണിൽ മൾട്ടിവുഡിൽ തീർത്ത കബോർഡ്സ് കാണാം. കിച്ചണിൽ ഹുഡ് ആൻഡ് ഹോബ് വരാനുണ്ട്. ഡ്രിങ്കിങ് വാട്ടർ പ്യൂരിഫയർ വരാനുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് ഫ്രിഡ്ജ് വെക്കാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. കിച്ചണോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയ കൂടി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകാം. ടഫോൺ ഗ്ലാസും വുഡൻ പാനലുമാണ് സ്റ്റെയറിൻ്റെ ഹാൻഡിലിന് നൽകിയിരിക്കുന്നത്. സ്റ്റെയർ കയറി നേരെ ചെല്ലുന്നത് അത്യാവശ്യം വലിപ്പമുള്ളൊരു ഹാളിലേക്കാണ്. Solar water heater, CCTV camera എന്നീ തുടങ്ങി എല്ലാ സൗകര്യത്തോടും കൂടിയാണ് ഈ വീട് വിൽപ്പനക്കായുള്ളത്. ഹാളിൽ നിന്ന് നമുക്ക് ഗസ്റ്റ് ലിവിങ് ഏരിയയിലേക്ക് വ്യൂ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വീടിൻ്റെ തേർഡ് ബെഡ്റൂം പരിചയപ്പെടാം. 17 അടി നീളവും 11.5 അടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. കോർണറിലേക്ക് ഒതുങ്ങി വാർഡ്രോബ് കാണാം. അറ്റാച്ച്ഡ് ബാത്റൂം ആകുന്നു. ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ സ്റ്റഡി റൂം അല്ലെങ്കിൽ ഓഫീസ് റൂമിൽ ഒന്ന് കണ്ടു നോക്കാം. 13 അടി നീളവും 8 അടി വീതിയുമാണ് ഓഫീസ് റൂം സൈസ് വരുന്നത്. ഇവിടെ നിന്ന് നമ്മൾ നേരെ ചെല്ലുന്നത് ഈ വീടിൻ്റെ ഫോർത്ത് ബെഡ്റൂമിലേക്കാണ്. 15 അടി നീളവും 13 അടി വീതിയുമാണ് ബെഡ്റൂം സൈസ് വരുന്നത്.
ഈ ഒരു ഭാഗത്തായിട്ട് വാർഡ്രോബ് നൽകിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം ആകുന്നു. ബെഡ്റൂമിനോട് ചേർന്ന് തന്നെ ബാൽക്കണി നൽകിയിട്ടുണ്ട്. ബാൽക്കണിയിൽ നിന്ന് നേരെ പോകുന്നത് കിഡ്സ് സ്വിമ്മിംഗ് പൂളിലേക്കും അവിടെ നിന്ന് ഓപ്പൺ ടെറസിലേക്കുമാകുന്നു. എറണാകുളം ജില്ലയിൽ പാലാരിവട്ടം അടുത്ത് ചെമ്പുമുക്ക് ബസ് റൂട്ടിൽ നിന്ന് അര കിലോമീറ്റർ മാറിയാണ് ഈ മനോഹരമായ വീട് സ്ഥിതി ചെയ്യുന്നത്. 5 സെന്റിൽ 2800 സ്ക്വയർ ഫീറ്റിൽ 4 bedroom bath attached plus study room, kids pool തുടങ്ങി എല്ലാ സൗകര്യത്തോടും കൂടി നിർമ്മിച്ച ഈ വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക 1,85,00,000 രൂപയാണ്. 185 ലാക്ക്. വില നെഗോഷ്യബിൾ ആണ്. വീട് നേരിൽ കാണുവാനും ഡയറക്റ്റ് ഓണറുമായി സംസാരിക്കുവാനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടിയുടെ നമ്പറുമായി ബന്ധപ്പെടുക. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ എല്ലാവർക്കും good bye. Thank you for watching the video.